സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. 2025 മാർച്ച് മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നതിന് ഏപ്രിൽ മാസം കുടിശ്ശിക ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് 4800 രൂപയുടെയൊക്കെ വിതരണം ഏപ്രിൽ മാസത്തോടെ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇപ്പോൾ അതിനു മുൻപ് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ നേരിടേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് അർഹതാ പരിശോധന. നമ്മളുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. നിലവിൽ ഫിനാൻഷ്യൽ ധനകാര്യ വകുപ്പിൽ നിന്നുള്ള പ്രത്യേക സ്ക്വാഡാണ് പരിശോധനയ്ക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കോ അല്ലെങ്കിൽ പരിശോധന നടത്തുന്ന സ്ഥാപനങ്ങളിലേക്കുള്ള, അതായത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ, അവിടെയുള്ള ഉദ്യോഗസ്ഥരും ഉണ്ടാകും. നമ്മുടെ വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധനകൾ 5 കാര്യങ്ങളായിരിക്കും പ്രധാനമായി നോക്കുന്നത്. ഇതിൽ ആദ്യമായിട്ട് കൃത്യമായിട്ട് ഏതെങ്കിലുമൊക്കെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ അനർഹരുടെ ലിസ്റ്റിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യും. പുറത്താക്കുന്ന നടപടികളിലേക്ക് ഇതിനെ സംബന്ധിച്ച് പുതിയ റിപ്പോർട്ടുകൾ തയ്യാറാക്കി സംസ്ഥാന സർക്കാരിനെ സമർപ്പിക്കുകയാണ് ആദ്യ നടപടി. അതിനുശേഷം സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത് അനുസരിച്ചായിരിക്കും പട്ടികയിൽ നിർത്തണോ അല്ലെങ്കിൽ വേണ്ടിയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്തിമ പരിശോധന ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തും 1600 രൂപയുടെ ധനസഹായം വാങ്ങുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവാ ഭിന്നശേഷി പെൻഷൻ ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, വിവിധ സ്കീം, പെൻഷൻ സ്കീം തുടങ്ങിയ ആനുകൂല്യങ്ങൾ എല്ലാം വാങ്ങുന്നവർ ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ പെൻഷൻ പരിശോധനയിൽ പ്രധാനമായിട്ട് സർക്കാർ പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീടിന്റെ നിലവാരമാണ്. വീടിന്റെ വിസ്തീർണം സ്ക്വയർ ഫീറ്റോ അതിനു മുകളിലോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കും. ഇരുനില വാർക്ക വീടാണെങ്കിൽ ഓക്കെ, ഇതിലൊക്കെ കഴിയുന്നവർക്കാണ് കൂടുതൽ പരിശോധന ഇതിന് വിധേയമാക്കി വരുന്നത്. അതുമാത്രമല്ല, വീടിന്റെ ഫ്ലോറിങ് ഗ്രാനൈറ്റോ അല്ലെങ്കിൽ ടൈൽസൊക്കെ പാകിയ വീടുകളാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വീടിന്റെ റൂഫിങ് ഏത് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ തന്നെ പ്രധാനമായിട്ടും പരിശോധിക്കും. ഇതിനൊക്കെ ഈ പരിശോധനയ്ക്ക് ഒക്കെ വിധേയമാക്കും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആണ് എങ്കിൽ കൂടുതൽ നിബന്ധനകൾ കർശനമാക്കിയിട്ട് തന്നെ പരിശോധന ഉണ്ടാകും. ഇനി അതുമാത്രമല്ല, വീട്ടിൽ AC ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കും. അത് നിലവിൽ സർക്കാർ കണക്കാക്കുന്നത് ആഡംബര വസ്തുവായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് AC ഉള്ള വീടുകളിൽ പെൻഷൻ ഗുണഭോക്താക്കൾ കഴിയുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് പെൻഷൻ നൽകില്ല എന്ന് മുൻപ് തന്നെ സർക്കാരിന്റെ ഉത്തരവ് ഉള്ളത്. ഇനി കൃത്യമായിട്ട് പരിശോധിക്കും എത്രത്തോളം സ്ഥലം വ്യക്തിക്കുണ്ട് എന്ന് കൃത്യമായിട്ട് സർക്കാർ പരിശോധന ഉണ്ടാകും. അത് 2 ഏക്കറിനും അതിനു മുകളിലുമൊക്കെയാണ് എങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഒരു അന്വേഷണത്തിന് വിധേയമാകുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട കാര്യം വീട്ടിൽ വാഹനമുണ്ടോ എന്നുള്ള പരിശോധനയാണ്. പരിശോധിക്കുമ്പോൾ 1000 cc engine കപ്പാസിറ്റിയൊക്കെ ഇതിനൊക്കെ മുകളിലുള്ള വാഹനമാണ് എങ്കിൽ, സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാഹനമാണ് എങ്കിൽ, ഒരു പെൻഷൻ ഗുണഭോക്താവിന്റെ പേര് തന്നെയാണ് വാഹനത്തിൽ ഉള്ളത് എങ്കിൽ കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകൾക്ക് ഇത് വിധേയമാകും. അങ്ങനെ വരുമ്പോൾ പെൻഷൻ ഗുണഭോക്താവ് അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെടുകയും ഇനി അതോടൊപ്പം തന്നെയാണ് നമ്മുടെ വാർഷിക വരുമാനം കണക്കാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മുടെ പെൻഷൻ ഗുണഭോക്താവിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആശ്രയിച്ചു കഴിയുന്ന ഗുണഭോക്താക്കളുടെ എല്ലാം വിവാഹിതരായ മക്കൾ ഒഴികെയുള്ള ബാക്കി എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നുമൊക്കെയുള്ള വരുമാനം അത് കൃത്യമായിട്ട് പരിശോധനാ വിധേയമാകും. വാർഷിക വരുമാനം 1 ലക്ഷമോ അതിനു മുകളിലോ ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കുവാനുള്ള പ്രത്യേക അനുമതി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പരിശോധനാ വിധേയമാക്കുന്നത്. അപ്പോൾ വിവിധ തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലായിരിക്കും അന്വേഷണത്തിന് ഉദ്യോഗസ്ഥർ എത്തുക. ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് സ്ക്വാഡ്, അതായത് ധനകാര്യ വകുപ്പിന് കീഴിലുള്ള വകുപ്പാണ് എത്തിച്ചേരുന്നത്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളെല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.